അപ്പം നമുക്കൊരു പാട്ട് പാടാം കുഞ്ഞാ. വല്യമ്മ വേറൊരു പാട്ടും കൂടെ പാടുവാണേ. ഉള്ള കേട്ടാ? ഉള്ളക്ക് ഇഷ്ടമാണെന്നറിയാൻ പാടില്ല എനിക്ക്. ഈ പാട്ട് ഇഷ്ടപ്പെടുമോ നമുക്കറിയാൻ പാടില്ല. നോക്കാം ഒന്ന്. കേട്ടിട്ടുണ്ടോ വല്യമ്മ? അല്ലേ ഈ പാട്ട്?
ഓക്കെ.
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 കൊച്ചിന്റെ ഓക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നുമില്ല. കാവലായി ചേകവാരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരനേതോ, ചെഞ്ചിറയിൽ നൊന്തു പിടയ്ക്കും വൻപുഴയിൽ വീറും നോവും ആറ്റുവാൻ രാവിലേറും സൂര്യനേതോ, വേലിതിൽ മണ്ണുരുകുമ്പോൾ മാരിയായി വിൺ തകരുമ്പോൾ ചില്ലകൾ ചേർത്തു വിരിക്കും ആശ്രയമേതോ, നാടുവാഴും രാജാവേതോ, വാളുയർത്താൻ കൈയുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൻ കീഴെ നിന്നൊന്നാവണം. ആ നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെ ഇന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പലതായി പിളരാതെ ഒരു വാനിൽ കീഴെ ഇന്നൊന്നാവണം. ഉൾപോടിൻ ചെന്തി പറ്റും ആലയുടെ മടിയിലിന്ന് ആപത്തിൻ പാറിപ്പയറ്റാ ചുരികയുണ്ടോ, മക്കളുടെ ചങ്കിൽ തറയ്ക്കും വിഷം തൊട്ടു കൂരമ്പിൻ കമ്പ് ഊരി മാറ്റി മാറുന്നു പൊത്താ കോമരമുണ്ടോ, മഞ്ഞിതിൽ കാറ്റുറയുമ്പോൾ ചെങ്കനൽ ഓർമ്മയാകുമ്പോൾ ചൂടുതന്ന് പാടിയുറക്കാൻ ഈശ്വരനുണ്ടോ, ദേശം ആളും തമ്പുരാനാരോ, കാതിലോതാനാളുണ്ടോ, നിനവുണ്ടോ നെഞ്ചുണ്ടോ കനവുണ്ടോ തീയുണ്ടോ, ഒരു ദേശമാകെയിന്നൊന്നാവണം. അഞ്ചാതെ പിഞ്ചാതെ പിളരാതെ ഒരു വാലിൻ കീഴെ നിന്നൊന്നാവണം. കാവലായി ചേകവാരുണ്ടോ, ആശയായി നാളമൊന്നുണ്ടോ, കാടുമീ കരയും കാക്കും വീരനേതോ.
ചെഞ്ചീരയിൽ നൊന്തു പീടയ്ക്കും വൻപുഴയിൽ വീറും നോവും മാറ്റുവാൻ രാവിലേറും സൂര്യനേതോ. ഒരുപാട് തെറ്റുകളുണ്ടെന്നറിയാം. ഞാനിത് ഫസ്റ്റ് ടൈമാണ് ഒന്ന് പാടി നോക്കുന്നത്. ജസ്റ്റ് ഒന്ന് കൂടെയൊക്കെ കരോക്കയിൽ പാടി നോക്കിയതാ. അപ്പോൾ ഞാൻ കരോക്കെ ഇല്ലാണ്ട് ഇപ്പോൾ പാടുന്നത്. തെറ്റുകളുണ്ടെന്നറിയാം. തെറ്റുണ്ടെന്നറിയാമെങ്കിലും ഒന്ന് പാടിയതാട്ടോ. ഭയങ്കര അറിയാമെന്നുള്ളതൊന്നും കേൾക്കുന്നവർക്കറിയാൻ പറ്റും തെറ്റുകളുണ്ടെന്ന്. ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് പാടിയെന്നൊന്നും വിചാരിക്കരുത്. എന്നെക്കൊണ്ട് പറ്റുന്ന പോലെ പാടിയതാ. ക്ഷമയില്ല, നന്നായിട്ട് പഠിച്ചിട്ട് വേണം, ക്ഷമയില്ല. കേൾക്കുമ്പോൾ തന്നെ ഒന്ന് പാടണം, അതാണ് എനിക്ക്. ഓക്കെ, ഉമ്മ കൊടുത്ത എല്ലാവർക്കും. ഉമ്മ എന്ന് പറ. പുള്ളിയുടെ അമ്മാമ്മയുടെ കാര്യം ചോദിച്ചില്ല നേരത്തെ വീഡിയോയിൽ. അമ്മാമ്മ എന്തിയേ? എവിടെ? അവിടെ ഉണ്ടാ? Okay, bye.
Okay, bye.
Bye. Okay.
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 ഇനി വേറൊരു വീഡിയോ.